എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ സിനിമ എന്ന ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത കൂട്ടുകാരനൊന്ന് ഷെയർ ചെയ്താൽ അവനും ഇതുപോലുള്ള അറിവുകൾ ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരു നന്മ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെടുക്കാം. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇപ്പോൾ പുതിയ സിനിമ വന്നിട്ടുണ്ട്, ഇന്ത്യൻ 2. അപ്പോൾ അതിൻ്റെ സംവിധായകൻ ഡയറക്ടർ അല്ലെങ്കിൽ director ശങ്കറാണ്. അപ്പോൾ ശങ്കറിനെ കുറിച്ച്, ശങ്കറിൻ്റെ സിനിമാ ജീവിത അനുഭവങ്ങൾ അല്ലെങ്കിൽ സിനിമയിലേക്കുള്ള വഴിയെക്കുറിച്ച് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. രാജമൗലിക്കും പ്രശാന്ത് നീലിനുമെല്ലാം മുമ്പ് തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ബ്രഹ്മാണ്ഡം എന്ന വാക്ക് കേട്ടാൽ ആദ്യം ഓർമ്മ വരിക സംവിധായകൻ ശങ്കറിനെയാണ്. കോടികൾ പൊട്ടിച്ച് വലിയ ക്യാൻവാസിൽ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയങ്ങളാണ് ശങ്കറിലൂടെ ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ കണ്ടിരുന്നത്. തമിഴിലെ ബ്രഹ്മാണ്ഡ സംവിധായകനായ ശങ്കർ തമിഴിലെ എല്ലാ സൂപ്പർ താരങ്ങൾക്കുമൊപ്പവും സിനിമ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അത്തരത്തിൽ ശങ്കറിനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള സൂപ്പർ താരങ്ങൾക്കെല്ലാം അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത് അവരുടെ കരിയറിലെ തന്നെ ബെസ്റ്റ് എന്ന് പറയാവുന്ന ചിത്രങ്ങളാണ്. ശങ്കർ ഒരു ബ്രാൻഡായി മാറിയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പുത്തൻ സിനിമകളുടെ പ്രഖ്യാപനം വരുമ്പോൾ തന്നെ പ്രേക്ഷകർ ആവേശത്തിലാകും. പിന്നീട് അങ്ങോട്ട് സിനിമയുടെ റിലീസിനായുള്ള കാത്തിരിപ്പാണ്. VFX അടക്കമുള്ള ഇത്രയേറെ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായി തുടങ്ങിയതും ശങ്കർ സിനിമകൾ റിലീസ് ചെയ്ത് തുടങ്ങിയതോടെയാണ്. ഏറ്റവും അവസാനം ശങ്കറിൻ്റെ സംവിധാനത്തിൽ ഒരു സിനിമ വന്നത് 2018-ലാണ്. എന്തിരൻ്റെ രണ്ടാം ഭാഗമായ എന്തിരൻ 2 ആയിരുന്നു ആ സിനിമ. ശേഷം ശങ്കർ സിനിമകളൊന്നും തന്നെ ചെയ്തിട്ടില്ല. പകരം തൻ്റെ കരിയർ ബെസ്റ്റ് ചിത്രങ്ങളെ ഒന്നെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ 2-വിൻ്റെ പണിപ്പുരയിലായിരുന്നു അദ്ദേഹം. ചില സിനിമകൾ അങ്ങനെയാണ്, റിലീസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞാലും അതിലെ കഥയും കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും എല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ അങ്ങനെ മായാതെ കിടക്കും. ഇത്തരത്തിലുള്ള ചില സിനിമകളുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്നവർ ഏറെയാണ്. അത്തരത്തിലൊരു സിനിമയാണ് ഇന്ത്യൻ. അനീതിക്കെതിരെ ശബ്ദം ഉയർത്തിയ സേനാപതിയായി കമലഹാസൻ നിറഞ്ഞാടിയ ചിത്രത്തിന് ഇന്നും ലോകം മുഴുവൻ ആരാധകർ ഏറെയാണ്. സിനിമയുടെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ 2 അടുത്ത ദിവസങ്ങളിൽ ചിത്ര തിയേറ്ററുകളിൽ എത്തും. ഒരു ഇടവേളയ്ക്ക് ശേഷം തമിഴകത്ത് വലിയൊരു റിലീസാണ് റിലീസാണ് അടുത്ത ദിവസം നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ നൽകിയ സിനിമാനുഭവം തന്നെയാണ് രണ്ടാം ഭാഗത്തിലേക്കും പ്രേക്ഷകരെ ആകർഷിച്ചിരിക്കുന്ന ഘടകം. ഇന്ത്യൻ 2 അടുത്ത ദിവസം തിയേറ്ററിൽ എത്താനിരിക്കെ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത് ശങ്കറിൻ്റെ 31 വർഷത്തെ സിനിമാ കരിയറും സമ്പാദ്യവുമാണ്. 1993-ൽ ജെന്റിൽമാൻ എന്ന അർജുൻ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടായിരുന്നു ശങ്കറിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ തുടക്കം. ചിത്രം വലിയ വിജയമായതോടെ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രഭുദേവയെ നായകനാക്കി കാതലൻ ഒരുക്കി. പിന്നീട് അങ്ങോട്ട് ശങ്കർ എന്ന സംവിധായകന്റെ ഗ്രാഫ് ഉയർന്നുകൊണ്ടേയിരുന്നു. ഒട്ടും താഴ്ചകൾ സംഭവിച്ചില്ല. എന്നാൽ വാരി വലിച്ച് സിനിമകൾ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നില്ല അദ്ദേഹം എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് തന്നെ 31 വർഷത്തെ കരിയറിനിടയിൽ അദ്ദേഹം ചെയ്ത 14 സിനിമകളും സിനിമാ പ്രേമികളുടെ ഓർമ്മയിലും മനസ്സിലും മായാതെ നിൽക്കുന്നുണ്ട്. തമിഴിൽ ഏറ്റവും വിലപിടിപ്പുള്ള സംവിധായകൻ കൂടിയാണ് ശങ്കർ. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇന്ത്യൻ 2 എന്ന ചിത്രത്തിന് മാത്രം സംവിധായകൻ 50 കോടി രൂപ പ്രതിഫലം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സാധാരണയായി ശങ്കർ ഒരു ചിത്രത്തിന് 30 മുതൽ 40 കോടി രൂപ വരെയാണ് പ്രതിഫലമായി വാങ്ങാറുള്ളത്. സംവിധാനം കൂടാതെ 1993-ൽ പുറത്തിറങ്ങിയ തൻ്റെ ആദ്യ ചിത്രം മുതൽ എസ് പിക്ചേഴ്സിൻ്റെ ബാനറിൽ 11 സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ശങ്കറിൻ്റെ ആസ്തി ഏകദേശം 1000 കോടിയോളം വരും. നിരവധി ആഡംബര കാറുകളും ശങ്കറിൻ്റെ ഉടമസ്ഥതയിലുണ്ട്. ശങ്കർ മാത്രമല്ല, ഇളയ മകൾ അതിഥിയും അഭിനയത്തിലേക്ക് അരങ്ങേറിയതിനാൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ശങ്കറിൻ്റെ നമുക്ക് കിട്ടുന്ന അറിവ്, ശങ്കറിനെ കുറിച്ചുള്ള നമുക്ക് ലഭിച്ച അറിവുകൾ. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാവുന്നതുവരെ ബൈ ബൈ.